ദേശീയപാതയ്ക്കായി സ്ഥലമെടുപ്പ് 3D വിജ്ഞാപനം ഉടനെന്ന് കളക്ടർ. മൂത്തകുന്നം മുതൽ ഇടപ്പള്ളി വരെയുള്ള ദേശീയപാത 66-നായി സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ജില്ലാ കളക്ടർ എസ് സുഹാസ് നേരിട്ടെത്തി വിലയിരുത്തി. ദേശീയപാത സ്ഥലമേറ്റെടുപ്പിനായി അത്താണിയിൽ പ്രവർത്തിക്കുന്ന ഓഫീസിൽ ചേർന്ന യോഗത്തിൽ കളക്ടറെ കൂടാതെ ഡെപ്യൂട്ടി കളക്ടർ കെ.ടി. സന്ധ്യാദേവി, സ്പെഷ്യൽ തഹസിൽദാർമാരായ ഉമാശങ്കർ, ദേവരാജൻ, ജഗ്ഗി പോൾ എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ എട്ട് വില്ലേജുകളിലൂടെ കടന്നുപോകുന്ന ഹൈവേയുടെ 3D വിജ്ഞാപനത്തിന് തയ്യാറായെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ ഈ എട്ട് വില്ലേജസ് NH 66 ഭാഗമായിട്ട് ഇപ്പോൾ ഇന്നും ഒരു 2-3 ദിവസങ്ങളിൽ ഫുൾ 3D ഒരു റെക്കോർഡ് സ്പീഡിൽ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതിനുശേഷം ഇൻ പാരലൽ നമുക്ക് ഈ സ്ട്രക്ചറൽ വാല്യുവേഷൻ കൂടെ NH team, നമ്മുടെ സർവേയർമാർ എല്ലാവരുടെ കൂടെ വർക്ക് ചെയ്യാനുണ്ട്. ഇത് ആക്ച്വലി ഓൾമോസ്റ്റ് നമ്മുടെ ജില്ലയിലുള്ള എല്ലാ സർവേയർമാർക്ക് ഈ വർക്ക് വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. ഇന്നും ഒരു മാസം ഒരു എമർജൻസി ആയ പോലെ ഒരു മാക്സിമം എംഫസിസ് കൊടുത്തിട്ട് മാക്സിമം വർക്ക് 3D മാത്രമല്ല, അതിനുശേഷം 3G process കൂടെ ഏറ്റവും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നമ്മുടെ ജില്ലയിൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുന്നുണ്ട്. സോ ഇവർക്ക് എല്ലാ രീതിയിൽ സപ്പോർട്ട് റവന്യൂ വകുപ്പ്, സർവേ ಮತ್ತು NHAI കൊടുക്കുന്നുണ്ട്. സോ ഇത് നമ്മുടെ ഒരു ഡ്രീമാണ്. ഇത് ഏറ്റവും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനാണ് നോക്കുന്നത്.
80-ഓളം സർവേയർമാരുടെയും 20-ഓളം ഡ്രാഫ്റ്റ്സ്മാൻമാരുടെയും കഠിന പ്രയത്നം കൊണ്ടാണ് സ്ഥലമേറ്റെടുപ്പിനുള്ള നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയതെന്ന് ഡെപ്യൂട്ടി കളക്ടർ കെ.ടി. സന്ധ്യാദേവി അറിയിച്ചു. നിലവിലെ സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് കേരളത്തിലെ ദേശീയപാത വികസനമടക്കമുള്ള പദ്ധതികൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നത്. Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.